The journalistലേക്ക്. കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലേറുന്നതിന് മുമ്പ് വരെ നമ്മൾ കർണാടകയിൽ നിന്ന് വർഗീയ സംഘർഷങ്ങളുടെ നിരവധി വാർത്തകൾ പ്രതിദിനം കേട്ടിരുന്നു. അതായത് ബിജെപി ബസവരാജ് ബൊമ്മ എന്ന മുഖ്യമന്ത്രിയിലൂടെ അവിടെ അധികാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടങ്ങളിൽ വർഗീയ സംഘർഷങ്ങളുടെ കേളികൊട്ടായിരുന്നു. ഹിജാബ് വിവാദം ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നു. ആ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര സംഘർഷങ്ങളാണ് ദക്ഷിണ കർണാടകയിൽ ഉണ്ടായത് എന്ന് നമുക്ക് ചെറിയൊരു വിവരമുണ്ട്. നിങ്ങൾ എത്രയോ പ്രേക്ഷകരത് കണ്ടിട്ടുണ്ടാകും, നമ്മളത് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഈ സംഘർഷം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ വിവാദം അവസാനിപ്പിക്കാനൊന്നും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഹിജാബ് ധരിച്ചു വന്ന പെൺകുട്ടികളെ ദ്രോഹിക്കുന്നവരെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനും നടപടികൾ ഉണ്ടായിരുന്നില്ല. അവരതൊരു ലൈസൻസായി എടുക്കുന്നു, അഴിഞ്ഞാടുന്നു. അതായത് സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു വർഗീയ വിദ്വേഷത്തിൻ്റെ കനൽ അന്ന് കർണാടകയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെയുള്ള ഒരു വിഷയമായിരുന്നു ദക്ഷിണ കർണാടകയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ. ഈ മംഗലാപുരം, ഉടുപ്പി മേഖലകളിലൊക്കെ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ്, അതായത് കോൺഗ്രസ് അധികാരത്തിലേറുന്നതിന് മാസങ്ങൾക്ക് മുൻപ് കർണാടകയിൽ നടന്നിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മതം പറഞ്ഞുള്ള വൈരം, വിദ്വേഷം, ദൈവത്തിൻ്റെ പേര് പറഞ്ഞുള്ള ക്യാമ്പയിൻ, ഇതൊക്കെ സ്വിച്ചിട്ട പോലെയാണ് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി അവസാനിച്ചത്. ഇപ്പോൾ കർണാടകയിൽ നിന്ന് ഏതെങ്കിലും ഒരു വർഗീയ സംഘർഷത്തിൻ്റെ വാർത്ത കേൾക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം, അഗ്രഷൻ, അതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരായി ജനങ്ങൾക്ക് വലിയ പ്രതിഷേധം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടോ? ഒരുപാട് സൗജന്യങ്ങൾ, ക്ഷേമ പദ്ധതികളൊക്കെ കൊടുത്തുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു സർക്കാർ രൂപീകരിച്ചാൽ അത് എത്രത്തോളം ജനോപകാരപ്രദവും അതിലുപരി സമാധാനപരവും അതിലപ്പുറത്തേക്ക് മതനിരപേക്ഷവുമായിരിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ കർണാടകയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പുകളിൽ പരാജയമുണ്ടായി. പക്ഷേ കർണാടക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വിജയത്തിൻ്റെ അടയാളം തന്നെയാണ്. അപ്പോൾ ആ കർണാടകയിൽ ബിജെപിക്ക് ഇപ്പോൾ ഒരു റോളുമില്ല. ബിജെപിയെ സംബന്ധിച്ച് അവിടെ ചിത്രത്തിലില്ല. കാരണം DK Shivakumar എന്ന അധികായനും സിദ്ധരാമയ്യ എന്ന മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്ന് തകർക്കുകയാണ് കർണാടകയിലെ ഭരണം. ജനങ്ങൾക്ക് ഒരു പരാതിയുമില്ല, എന്തുണ്ടെങ്കിലും പരിഹരിക്കാൻ ഇവരുണ്ട്. ഏതെങ്കിലും തരത്തിൽ ബിജെപിക്കാരോ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അഫിലിയേറ്റഡ് സംഘടനകളോ അല്ലാതെ ഈ കൊരങ്ങ് സേന പോലുള്ള കുറേ ടീമുകളുണ്ട്. ഈ ടീമുകളൊക്കെ എന്തെങ്കിലുമൊക്കെ വർഗീയത പറഞ്ഞാൽ കൊടുക്കാനുള്ള എട്ടിൻ്റെ പണിയും നമ്മുടെ അവിടുത്തെ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതിനിടയിൽ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിനത്തിൽ ബിജെപിയുടെ ആളുകൾ ഒരു പരിപാടി ഒപ്പിച്ചു. കർണാടകയിൽ പലയിടത്തും ഹനുമാന്റെ ഛായാചിത്രമുള്ള കൊടികൾ വ്യാപകമായി സ്ഥാപിച്ചു ഈ റിപ്പബ്ലിക് ദിനത്തിന് മുമ്പ്. അപ്പം അങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കെരഗുഡു എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു പഞ്ചായത്താണ്, ആ പഞ്ചായത്തിലെ കൊടികൾ, അപ്പം അങ്ങനെ ഈ കൊടികൾ സ്ഥാപിച്ച സമയത്ത് റിപ്പബ്ലിക് ദിനമാണല്ലോ, സ്വാഭാവികമായിട്ടും അധികൃതർ ആ ഹനുമാന്റെ പതാക, ഹനുമാന്റെ ഛായാചിത്രമുള്ള കൊടി, കാവിക്കൊടി നീക്കം ചെയ്തിട്ട് അവിടെ ദേശീയ പതാക വെച്ചു. റിപ്പബ്ലിക് ദിനമാണല്ലോ, പ്രധാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഒരു സ്ഥലത്ത് അത് വെക്കുക എന്നുള്ളതിൽ തെറ്റൊന്നുമില്ല, അവരത് ചെയ്തു. ഇതോടുകൂടി ഇത് വലിയ വിവാദമാക്കി BJP മാറ്റി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ജയ് ബജറംഗ് ബലി എന്നൊക്കെ പറഞ്ഞ് ഹനുമാൻ സ്വാമിക്കെതിരാണ് കോൺഗ്രസ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാടകം BJP കളിച്ചിരുന്നു. അത് 8 നിലയിൽ പൊട്ടുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ഹിന്ദു വിരോധികളാണ് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJP ഹനുമാനെയും പിടിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് അതിന് ചുട്ട മറുപടി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ പ്രിയങ്ക് ഖാർഗെ, കർണാടകയിലെ മന്ത്രിയാണ്, അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് ഇന്ന് ദേശീയ തലത്തിൽ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. വാക്കുകൾ ഇങ്ങനെയാണ്: സമൂഹം സമാധാനത്തിലായാൽ BJPക്ക് സമാധാനമുണ്ടാകില്ല. ദേശീയ പതാകയോട് താല്പര്യമില്ലെങ്കിൽ BJP നേതാക്കൾക്ക് പാക്കിലേക്ക് പോകാം. ഇതാണ് ഈ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകുമെന്നാണ് സംഘപരിവാർ അനുകൂലികൾ പലപ്പോഴും പറയാറുള്ള ഒരു മുദ്രാവാക്യം. അത് തന്നെ തിരിച്ച് ദേശീയ പതാകയെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രിയങ്ക് ഖാർഗെ തിരിച്ചു വച്ചിരിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, റിപ്പബ്ലിക് ദിനത്തിലുണ്ടായ നടപടിയിൽ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന പ്രതിഷേധം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. BJPയുടെ ഗൂഢാലോചനകൾക്കും തന്ത്രങ്ങൾക്കും മുന്നിൽ തങ്ങൾ വീഴില്ല എന്നും അതിനെ ഫലപ്രദമായി നേരിടാൻ തങ്ങൾക്ക് കഴിയുമെന്നും പ്രിയങ്ക് ഖാർഗെ പറയുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്യം കൂടി അതിൻ്റെ ഒപ്പമുണ്ട്. 108 അടി ഉയരമുള്ള ഒരു കൊടിമരത്തിൽ നിന്ന് ഹനുമധ്വജ എന്നെഴുതിയ കൊടികൾ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കമുണ്ടാകുന്നത്. അന്ന് ആ കൊടിമരത്തിൽ നിന്ന് ആ കൊടി നീക്കം ചെയ്ത് റിപ്പബ്ലിക് ദിനമായതുകൊണ്ട് ദേശീയ പതാക സ്ഥാപിച്ചു. ഇതിനെതിരെ ഇപ്പോൾ BJPയും മറ്റ് സഖ്യകക്ഷികളുമൊക്കെ അവിടെ കടന്ന് വലിയ പ്രശ്നമുണ്ടാക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാകയല്ലാതെ പിന്നെ എന്ത് പതാകയാണ് ഉയർത്തേണ്ടത്? എന്ന് മാത്രമല്ല, ഇതേതെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ആചാരവുമായി ബന്ധപ്പെട്ടോ ഉള്ള കൊടിയൊന്നുമല്ല മാറ്റിയത്. അങ്ങനെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ അത് മാറ്റിയതുമായി ബന്ധപ്പെട്ട് BJP വിഷയം ആളിക്കത്തിക്കുകയും കർണാടകയിൽ വലിയ സംഘർഷത്തിലേക്ക്, അത് ഹനുമാനെതിരായിട്ടുള്ള അവഗണനയാണ്, അവഹേളനമാണെന്നൊക്കെ പറഞ്ഞ് വേറെ തരത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവുക. അപ്പോഴാണ് ഈ പ്രിയങ്ക് ഖാർഗെ വന്നിട്ട് പറയുന്നത്, നിങ്ങൾക്ക് ദേശീയ പതാക കാണുമ്പോൾ എന്താണ് കുഴപ്പം? അവിടെ ഒരു കാവിക്കൊടി ഉണ്ടായിരുന്നു, താൽക്കാലികമായി നീക്കി പകരം റിപ്പബ്ലിക് ദിനത്തിന് ദേശീയ പതാക വെച്ചു. ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമായുള്ള കൊടിയൊന്നുമല്ല, ഹിന്ദു വിശ്വാസികൾ സ്ഥാപിച്ചതാണോ അല്ലയോ എന്ന് അറിയില്ല, പക്ഷേ അതൊരു ക്ഷേത്രത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ ഭാഗമല്ല. സ്വാഭാവികമായിട്ടും ഒരു കൊടിമരത്തിൽ റിപ്പബ്ലിക് ദിനത്തിന് പതാക ഉയർത്തിയതിന് എന്താണ് കുഴപ്പം? നിങ്ങൾ മറുപടി പറയണം. ഈ നിലയിൽ BJPയെ പൂട്ടിയിരിക്കുകയാണ്. ദേശീയ പതാകയോട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് കാവിക്കൊടി കാണിച്ച് കോൺഗ്രസിനെ തകർക്കാനും സംസ്ഥാനത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വന്ന BJPയെ തിരിച്ചടിച്ച് ശക്തമായ ഭാഷയിൽ നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുകയാണ് പ്രിയങ്ക് ഖാർഗെ. എന്തായാലും കോൺഗ്രസിൻ്റെ ഈ നീക്കം BJPയുടെ സംഘർഷമുണ്ടാക്കാനുള്ള നടപടികളെ പിന്നോട്ടടിപ്പിക്കുന്നതാണ് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. കാരണം ഈ വിവാദം ചീറ്റിപ്പോവുകയാണ് എന്ന് മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നു. റിപ്പബ്ലിക് ദിനത്തിന് പതാക ഉയർത്തിയത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് കുഴപ്പമെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ BJP നിൽക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കർണാടകയിൽ BJPയുടെ ഗ്രിപ്പ് അനുദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വേണ്ട വിധത്തിൽ ഉയർന്നു വരാൻ BJPക്ക് കഴിയുന്നില്ല. സംസ്ഥാന സർക്കാരിനെതിരെ കാര്യമായ ക്യാമ്പയിനുകളും നടത്താൻ കഴിയുന്നില്ല. തമ്മിലടിയും രൂക്ഷമാണ്. ഇതിനിടയിലാണ് എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾ പക്ഷേ അതും ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.